എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളും പല പ്രമുഖ നടന്മാരുടെ മുഖംമൂടി അഴിഞ്ഞ മുഖങ്ങളെല്ലാം വലിച്ചു കീറപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ എല്ലാവരും വളരെ വ്യക്തമായി കീറി മുറിച്ച് പഠിച്ച് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഞാനായിട്ട് എന്തിനാ കുറയ്ക്കണേ, അങ്ങോട്ട് ആരംഭിച്ചേക്കാം. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു വീഡിയോ ഞാൻ ഇന്നലെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് പേര് അത് കാണുകയുണ്ടായി. കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. കാണാത്തവർ ദയവ് ചെയ്ത് ആ വീഡിയോ കാണുക. കാണുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഛേദമില്ലാത്ത ഒരു ഉപകാരം ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ഈ മുഖം ഇടയ്ക്ക് കാണേണ്ട വരുമെന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് മൂലം ഒരുപാട് താരങ്ങൾ സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തെറ്റുകാരാണെങ്കിലും അല്ലെങ്കിലും നമ്മളെല്ലാവരും അവരെ എല്ലാം സംശയിക്കുന്ന ഒരു രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം ഈ റിപ്പോർട്ടിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല എന്നുള്ളതാണ്. പേര് പരാമർശിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവർ മാത്രമേ നമ്മളുടെ മുമ്പിൽ ഒരു ടാർഗറ്റായി പെടത്തുള്ളായിരുന്നു. പേര് പരാമർശിക്കാത്തത് മൂലം സിനിമയിലുള്ള എല്ലാ താരങ്ങളെയും സാധാരണക്കാരായി കാണുന്ന ജനങ്ങൾക്ക് ടാർഗറ്റായി മാറിയിരിക്കുകയാണ്. തെറ്റ് ചെയ്തവരോ ചെയ്യാത്തവരോ ഇതിൻ്റെ ഇരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വലിയൊരു എക്സാമ്പിളാണ് നമ്മുടെ ഗണേഷ് കുമാർ, KB Ganesh Kumar, മന്ത്രി കൂടായ അദ്ദേഹത്തിനെ സംവിധായകൻ വിനയൻ പറഞ്ഞതിൽ അദ്ദേഹത്തിൻ്റെ പേര് വളഞ്ഞു ചുറ്റി പറഞ്ഞത് മൂലമാണ് അദ്ദേഹം സംശയത്തിൻ്റെ മുൾമുനയിലായത്. ഇത് മാത്രമല്ല, പലരും തിലകൻ ചേട്ടൻ പണ്ട് പറഞ്ഞു, അവർ പണ്ട് പറഞ്ഞു, ഇവർ പണ്ട് പറഞ്ഞു, സുരേഷ് ഗോപി പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയ സൂപ്പർ താരം മമ്മൂട്ടിയും ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ പ്രശ്നങ്ങളെല്ലാം തീരാനുള്ള ശരിയായ സൊല്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്കാരുടെ പേര് പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈ പേര് കൊണ്ടുവരുന്ന വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇവർ നോബൽ പ്രൈസ് വിന്നേഴ്സ് ഒന്നും അല്ലല്ലോ. അപ്പോൾ ഇവർ സമൂഹത്തിലെ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറി എന്നാണ് ആ റിപ്പോർട്ട് പ്രകാരം പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള ആളുകളുടെ മുഖം എക്സ്പോസ് ചെയ്യുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു നടപടി എടുക്കാത്തത് എന്നുള്ള കാര്യം ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് കാണുക, ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ ഗവൺമെൻറ് ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്നില്ല എന്നൊരു സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ കാര്യമായി പ്രചരിക്കുന്ന സാഹചര്യത്തിൽ, പല ആൾക്കാരും പ്രതികരിക്കുന്ന സാഹചര്യത്തിൽ, പ്രതിപക്ഷം ഇതിനെ ഒരു ആയുധമായി കാണുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ്റിന് ഒരുപക്ഷെ പ്രതികരിക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെ പ്രതികരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് കണ്ട് ആരാധിക്കുന്ന നിരവധി താരങ്ങളുടെ മുഖമൂടി അണിഞ്ഞ മുഖം നമുക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. സിനിമാ ലോകത്ത് കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് കാലാകാലങ്ങളായി പറയപ്പെടുന്ന ഒരു സാധനമാണ് ഇത്. അതിനുള്ളിൽ പോകുന്നവർക്ക് മാത്രമേ ഇതിൻ്റെ യഥാർത്ഥമായ ശരിയെ തിരിച്ചറിയാൻ സാധിക്കൂ. പുറത്ത് നിൽക്കുന്ന നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ഇവിടെ നിന്ന് ചർച്ച ചെയ്യാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ എന്നൊരു സാഹചര്യമാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ശ്രീ അഖിൽ മാരാർ ഈ പ്രശ്നത്തിൽ സിനിമാ ലോകത്ത് ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പലതവണ എടുത്ത് പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ ആരും പ്രതികരിച്ചതുമില്ല. ഈ ബിഗ് ബോസിനോടനുബന്ധിച്ച് നിരവധി ഇന്റർവ്യൂസിൽ ഈ ഒരു വിഷയം കടന്നു വരികയുണ്ടായി. നിങ്ങൾക്കിങ്ങനെ അവസരം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടോ, നിങ്ങൾ ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഉയർന്നു വരികയും അതിനോടനുബന്ധിച്ച് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം സാധൂകരിക്കുന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ഇപ്പോൾ പല കാര്യങ്ങളും പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി സിനിമാ മേഖലയിലുള്ള എല്ലാവരും തെറ്റുകാരാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവരെയും അടച്ചാക്ഷേപിക്കാൻ സാധിക്കില്ല. കലയെ വളർത്തണം, എൻ്റെ കഴിവിനെ കാണിക്കണം, നല്ലൊരു സിനിമയെ ജനിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ വരുന്ന നിരവധി ആൾക്കാരുണ്ട്. ഡയറക്ടർമാരുണ്ട്, പ്രൊഡ്യൂസർമാരുണ്ട്, നടന്മാരുണ്ട്, നടിമാരുണ്ട്, എല്ലാവരുമുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഭൂരിഭാഗം ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ റിപ്പോർട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. എന്നാൽ മലയാള സിനിമയിൽ മാത്രമാണോ ഇത്തരം പ്രശ്നങ്ങളുള്ളത്? തീർച്ചയായിട്ടുമല്ല. എല്ലാ സിനിമാ മേഖലകളിലും ഈ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു സത്യം. എന്നാൽ മലയാള സിനിമയിൽ ഈ പ്രശ്നങ്ങൾ കൂടുതലാണ് എന്നൊരു വിലയിരുത്തലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയാണ് നമ്മൾ നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇത്തരം ഒരു പ്രശ്നം നിലനിൽക്കുന്നത് ഈ മലയാള സിനിമയിൽ മാത്രമാണോ? അല്ല എന്നൊരു കാര്യം ഈ വീഡിയോയുടെ കുറച്ച് മുമ്പ് നമ്മൾ പ്രതിപാദിക്കുകയുണ്ടായി. എന്നാൽ ഈ ഒരു വിഷയം, ഈ വിഷയത്തിന്റെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന കാര്യമാണ്, അല്ലെങ്കിൽ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നു എന്നുള്ള കാര്യമാണ്. എന്നാൽ ഈ പ്രശ്നം ഈ മലയാള സിനിമയെക്കാട്ടും വളരെയധികം ബാധിച്ച മറ്റൊരു ഇൻഡസ്ട്രി ഉണ്ട്. ഞാൻ ആദ്യം അതിലൊരു വാർത്ത നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വാർത്ത നിങ്ങൾ കണ്ടിട്ട് ആ വാർത്തയ്ക്ക് ശേഷം നമുക്കതിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഹിന്ദുസ്ഥാൻ ടൈംസിൽ അധികം പഴക്കമില്ലാതെ വന്നൊരു വാർത്തയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത്. ഈ വാർത്ത ഇതിനോടകം നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. അറിഞ്ഞിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. വിദേശ നീലച്ചിത്ര നായിക ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണത്. നിങ്ങൾ ആ പേര് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പേര് കാണാൻ പറ്റും. നിങ്ങൾ ആ ന്യൂസ് തീർച്ചയായും നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ കറണ്ട് അഫയേഴ്സ് ഫോളോ ചെയ്യുന്ന മിക്ക ആളുകളും ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു നായിക ആത്മഹത്യ ചെയ്തത് എന്നൊരു കാര്യം പോലീസ് കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഒരാൾ മാത്രമല്ല ഇത്തരത്തിൽ കാരണം അറിയാതെ അല്ലെങ്കിൽ എന്താണ് ഇഷ്യൂ എന്ന് പോലും അറിയാതെ ആത്മഹത്യ ചെയ്തത്. മറ്റൊരു വാർത്തയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, സമാനമായത് കണ്ടിട്ട് വരൂ. നമ്മൾ ആദ്യം കണ്ട വാർത്തയോട് വളരെ സമാന്തരമായ ഒരു വാർത്തയാണ് രണ്ടാമത് നമ്മൾ കണ്ടത്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും തമ്മിലുള്ള പ്രായത്തിൻ്റെ വ്യത്യാസവും ഇവർ രണ്ടുപേരും തമ്മിലുള്ള പേരിൻ്റെ വ്യത്യാസവുമാണ്. രണ്ടുപേരും ആരാലും അറിയപ്പെടാത്ത കാരണത്തിൽ ആത്മഹത്യ ചെയ്തു എന്നൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നത്. അതിനുശേഷം ആ കാര്യത്തിൻ്റെ ചുരുളഴിക്കുകയുണ്ടായി. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഇതേ സ്വഭാവമുള്ള, ഇതേ ഇൻഡസ്ട്രിയിൽ ഇതേ സ്വഭാവമുള്ള മറ്റൊരു വാർത്തയും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിനെ പറഞ്ഞ വാർത്തകൾ കാണിക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഇതുപോലത്തെ നിരവധി വാർത്തകൾ ലഭിക്കും. അപ്പോൾ ഈ വാർത്തയും കൂടെ ഒന്ന് കണ്ടിട്ട് വരൂ. 26 മുതൽ 36 വയസ്സിനിടയിലുള്ള സ്ത്രീകളാണ് ഈ ഇൻഡസ്ട്രിയിൽ നിന്നും ആത്മഹത്യ ചെയ്യപ്പെട്ടത്. പോലീസ് ഇതിന്റെ കാരണങ്ങൾ തിരക്കിയപ്പോഴത്തേനും ഇവർ ഈ ഇൻഡസ്ട്രിയിൽ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴത്തേനും, അല്ലെങ്കിൽ ഇവരെ ചൂഷണം ചെയ്യപ്പെടുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഇവർ ഈ ഇൻഡസ്ട്രിയിൽ നിന്നും പുറത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴത്തേനും ഇവർക്ക് ഒരുപാട് ഭീഷണികളും ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങളും ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഉന്നത തല കമ്പനികളും ചില ആളുകളും ക്രിയേറ്റ് ചെയ്തത് മൂലമാണ് ഇവർ ആത്മഹത്യയിലേക്ക് ലീഡ് ചെയ്തത് എന്നറിയുകയുണ്ടായി. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള രീതിയിലുള്ള അന്വേഷണങ്ങളൊക്കെ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇതിനോട് സമാന്തരമായ സംഭവമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസമുണ്ട്. അവിടെ സംഭവിച്ചതും ഇവിടെ സംഭവിച്ചതും എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
അവിടെ അവർ ആ ഇൻഡസ്ട്രിയിൽ പണം ആഗ്രഹിച്ച് അല്ലെങ്കിൽ സമ്പത്ത് അല്ലെങ്കിൽ ഫെയിം ആഗ്രഹിച്ച് അകത്തേക്ക് വരികയും അവിടുന്ന് പുറത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴത്തേനും പലതരത്തിലുള്ള ഭീഷണിക്കിരയാകുകയും അവരുടെ ജീവൻ അവസാനിക്കുന്ന ഒരു തലത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. എന്നാൽ നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോഴത്തേനും ഇവിടെ തുടങ്ങണമെങ്കിൽ ഇത്തരത്തിലുള്ള ഭീഷണികളും കാര്യങ്ങളും എല്ലാം വരികയും ഇവർ ഇത്തരം കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. എന്നാൽ ഇത് പുരുഷന്മാരുടെ മാത്രം തെറ്റാണോ എന്നൊരു കാര്യം കൂടെ നമ്മൾ അനലൈസ് ചെയ്യേണ്ടതായുണ്ട്. തീർച്ചയായും അല്ല എന്നൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കാരണത്തിലേക്കും കൂടെ നമുക്ക് പോവാം. കുറച്ച് നാളുകൾക്ക് മുമ്പേ ഗായത്രി സുരേഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ വരികയുണ്ടായി. ഈ ഇൻ്റർവ്യൂവിൽ അവർ തുറന്നടിച്ച് പറയുന്നുണ്ടായിരുന്നു, അവർക്ക് ഇത്തരത്തിലുള്ള ഒരു അനുഭവം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരോട് ഇത്തരത്തിലുള്ള കാസ്റ്റിംഗ് കോച്ചുകളുള്ള കാര്യങ്ങൾക്ക് താല്പര്യമുണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് താല്പര്യമുണ്ടോ എന്ന് വന്ന് ചോദിക്കുകയും അവരതിന് താല്പര്യമില്ല എന്ന് മറുപടി നൽകുകയും ചെയ്തു എന്നൊരു കാര്യം പറയുകയുണ്ടായി. ഇതിന് രണ്ട് തരത്തിൽ മറുപടി പറയാം, സോഫ്റ്റായിട്ട് മറുപടി പറയാം, വളരെ ഹാർഡായിട്ട് മറുപടി പറയാം എന്നുള്ള രീതിയിൽ അവർ ആ ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി. ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളുടെ ബിരിയാണി എന്ന സിനിമയിൽ അഭിനയിച്ച കനി കുസൃതി, അവർ അവരുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, അവർക്ക് സാമ്പത്തികമായി ഇച്ചിരി ആവശ്യം വന്നതുകൊണ്ടാണ് ഇത്തരം ഒരു റോൾ എടുക്കാൻ അവർ തയ്യാറായത്. അപ്പോൾ സാമ്പത്തികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവരുടെ പ്രശസ്തിക്കും വേണ്ടിയിട്ടും മറ്റു പല നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടും സ്ത്രീകളും ഇത്തരം കാര്യങ്ങൾക്ക് തയ്യാറാകുന്നുണ്ട്. അപ്പോൾ തെറ്റ് എന്ന് പറയുമ്പോഴത്തേനും പുരുഷന്മാരുടെ ഭാഗത്ത് മാത്രമല്ല സ്ത്രീകളുടെ ഭാഗത്തോടുണ്ട്. നിങ്ങൾക്ക് നോ പറയാനുള്ള റൈറ്റ്സ് തീർച്ചയായും ഉണ്ട്. ആ റൈറ്റ് നിങ്ങൾ ഉപയോഗിക്കുന്നിടത്താണ് ഇത്തരമുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു ഫുൾ സ്റ്റോപ്പ് വീഴുക. ഞാൻ ഇപ്പോൾ പറഞ്ഞ വാർത്തകളുടെ ഒന്നും വീഡിയോ ക്ലിപ്പ് വെക്കുന്നില്ല. നിങ്ങൾ youtube ഇൽ ഇത് സെർച്ച് ചെയ്താൽ കിട്ടും. കോപ്പി റൈറ്റ് ഒരുപാട് കിട്ടുന്നുണ്ട്, സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ വാർത്തകളൊന്നും വെക്കുന്നില്ല. സിനിമാ മേഖലയിലും സ്ത്രീകൾക്കും മാത്രമല്ല ഇത്തരം ഒരു പ്രശ്നം ഉണ്ടാകാറുള്ളത്. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ എല്ലാവരും മുതലെടുക്കാൻ തുനിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എനിക്ക് ലാഭം കിട്ടാൻ ഞാൻ എന്തും ചെയ്യും എന്നൊരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കാലം മുന്നോട്ട് പോകുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക്, ഇത്തരത്തിലുള്ള എക്സ്പ്ലോയിറ്റേഷന് നിന്നു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ നോ പറയേണ്ടടുത്ത് നോ പറയാനുള്ള കറേജ് ഉണ്ടാക്കുന്നിടത്താണ് നമ്മളുടെ വിജയമുള്ളത്. അല്ലാതെ ഇത്തരം എന്ത് കാര്യങ്ങൾ ചെയ്തും ഫെയിം ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്തും ഇപ്പോഴത്തെ കാര്യത്തിൽ നിന്നും പുറത്തു വരിക എന്നുള്ളതല്ല യാഥാർത്ഥ്യം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. എല്ലാ കാര്യത്തിൽ നിന്നും എന്തെങ്കിലും ഒരു സാധനം നമുക്ക് പഠിക്കാനുണ്ടാവും എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നിന്നും നമുക്ക് പഠിക്കാൻ പറ്റിയ സാധനം, സിനിമാ മേഖലയിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് റൂം കൊടുക്കുന്നില്ല, സിനിമാ മേഖലയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ബാത്റൂം ഫെസിലിറ്റി ഇല്ല, സിനിമാ മേഖലയിൽ ചൂഷണം ചെയ്യപ്പെടുന്നു, സിനിമാ മേഖലയിൽ ശാരീരികമായി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ നമ്മളിൽ എത്ര പേര് ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ മുതലാളിമാർ നിങ്ങളോട് മോശമായി പെരുമാറി, അല്ലെങ്കിൽ നിങ്ങളൊരു പൊതുസമൂഹത്തിൽ നിൽക്കുമ്പോഴത്തേനും പല ആൾക്കാരും പലതരത്തിൽ നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സിനിമാ മേഖലയിൽ മാത്രമല്ല ഇത്തരം പ്രശ്നമുള്ളത്, നമുക്ക് ചുറ്റുപാടുമെല്ലാം ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടു നിൽക്കുന്ന നിങ്ങളോടെല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സ്റ്റേ സേഫ്. നമ്മളെ സംരക്ഷിക്കാൻ വേറെ ഒരു പട്ടിക്കുട്ടിയും വരത്തില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യം നോക്കി കറേജിയസ് ആയിട്ട് നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഞാനത് സ്വീകരിക്കാൻ തയ്യാറാണ്. നിങ്ങൾ ഏത് തരത്തിലുള്ള വീഡിയോ ആണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് വരും. ഈ ചാനൽ ഈ വീഡിയോ കാണുന്ന 97% ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. വെറുതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഒരു നഷ്ടവുമില്ല. ഈ മുഖം കാണുന്ന ഒരു ഗുണം മാത്രം തുടക്കത്തിൽ പറഞ്ഞതുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നവരെ ബൈ.